നമ്മളിന്ന് പറയാൻ പോകുന്നത് ഒരു സാധാരണ ദേവന്റെ കഥയല്ല. ശക്തിയുടെയും ഭക്തിയുടെയും ധൈര്യത്തിന്റെയുമൊക്കെ ഒരു അൾട്ടിമേറ്റ് സിമ്പൽ, ആ ട്രൂ ഐക്കോൺ ഹനുമാൻ. പക്ഷെ ഹനുമാൻ ആരായിരുന്നു? എങ്ങനെയാണ് ഹനുമാൻ ഹനുമാനായത്? അദ്ദേഹത്തിന്റെ ജനനം തന്നെ ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞതാണ്. ഒരുപാട് വേർഷൻസ് ഉണ്ട് ഈ കഥയ്ക്ക്. അഞ്ജന എന്ന അപ്സരസ്, കേശരി എന്ന വാനര രാജാവ്, ഇവർ രണ്ടുപേരുമാണ് ഹനുമാന്റെ മാതാപിതാക്കൾ. But there's a twist. കാറ്റിന്റെ ദേവനായ വായു, a pivotal character in the story. ഒരു കഥ അനുസരിച്ച് ദശരഥ മഹാരാജാവ് പുത്രകാമേഷ്ടി യാഗം നടത്തിയപ്പോൾ കിട്ടിയ ദിവ്യമായ പായസം ഒരു ഗരുഡൻ റാഞ്ചിയെടുത്ത് നേരെ തപസ് ചെയ്തിരുന്ന അഞ്ജനയുടെ കൈകളിലേക്ക് ഇട്ടുകൊടുത്തു. അത് കഴിച്ച് അഞ്ജനയ്ക്ക് ജനിച്ച കുട്ടിയാണ് ഹനുമാൻ. ശിവപുരാണത്തിൽ പറയുന്നത് സാക്ഷാൽ ശിവൻ തന്നെയാണ് അഞ്ജനയെ അനുഗ്രഹിച്ച് ഹനുമാനായി ജനിച്ചത് എന്നാണ്. വേറൊരു വേർഷനിൽ മോഹിനി രൂപത്തിലുള്ള വിഷ്ണുവിനെ കണ്ട് മോഹിതനായ ശിവന്റെ ഒരംശം വായുദേവൻ അഞ്ജനയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചു എന്നും പറയുന്നു. സോ you C, ഹനുമാന്റെ ജനനം തന്നെ എ ഡിവൈൻ ഇവന്റ്. കുട്ടിക്കാലത്ത് ഹനുമാൻ ഒരു രക്ഷമില്ലാത്ത കുസൃതിയായിരുന്നു. Full of energy, full of power. ഒരു ദിവസം രാവിലെ വിശന്നു തളർന്നു നോക്കുമ്പോഴുണ്ട് ആകാശത്ത് നല്ല ഭംഗിയുള്ള ചുവന്നു തൊടുത്ത ഒരു പഴം. വേറൊന്നും ആലോചിച്ചില്ല, ഒറ്റ കുതിപ്പായിരുന്നു അങ്ങോട്ട്. ആ പഴമെന്ന് വിചാരിച്ചത് സാക്ഷാൽ സൂര്യനെയായിരുന്നു. സൂര്യനെ വായിലാക്കാൻ പോയ ഹനുമാനെ കണ്ട് ദേവലോകം മുഴുവൻ ഞെട്ടി. അപ്പോഴാണ് ഇന്ദ്രൻ തന്റെ വജ്രായുധം പ്രയോഗിക്കുന്നത്. ആ ഇടിയിൽ ഹനുമാന്റെ താടിയെല്ലിന് ഒരു പരിക്കുപറ്റി. ഹനു എന്നു പറഞ്ഞാൽ താടിയെല്ല്. അങ്ങനെയാണ് ആ പേര് വന്നത്, ഹനുമാൻ. ഈ സംഭവത്തിന് ശേഷം ദേവന്മാരെല്ലാവരും കൂടി ഹനുമാൻ ഒരുപാട് വരങ്ങൾ കൊടുത്തു. പക്ഷെ കൂട്ടത്തിലൊരു ശാപവും കിട്ടി. തന്റെ ശക്തിയെക്കുറിച്ച് ഹനുമാൻ മറന്നുപോകും. എപ്പോഴാണോ ആരെങ്കിലും ആ ശക്തിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത്, അപ്പോൾ മാത്രം ആ ഫുൾ പവർ തിരികെ വരും. And this becomes a major turning point later. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. രാമായണത്തിന്റെ കാലം. ശ്രീരാമൻ സീതയെ തെരഞ്ഞ് ലക്ഷ്മണനുമായി വനത്തിലൂടെ അലയുകയാണ്. കിഷ്കിന്ധയിൽ വെച്ച് അവർ ആദ്യമായി ഹനുമാനെ കണ്ടുമുട്ടുന്നു, സുഗ്രീവന്റെ മന്ത്രി. അന്ന് ഹനുമാൻ തന്റെ ശക്തിയെല്ലാം മറന്ന് ഒരു സാധാരണ വാനരനെ പോലെ ജീവിക്കുകയാണ്. സീത ലങ്കയിലുണ്ടെന്ന് ഉറപ്പായപ്പോൾ എല്ലാവരുടെയും മുന്നിൽ ഒരു വലിയ ചോദ്യം വന്നു. ആരാണ് ഈ നൂറ് യോജന ദൂരമുള്ള സമുദ്രം കടന്ന് ലങ്കയിലെത്തുക? ആർക്കാണ് ഇതിന് കഴിയുക? എല്ലാവരും പരസ്പരം നോക്കി നിന്നു. അപ്പോഴാണ് ജാംബവാൻ ഹനുമാന്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് ഹനുമാന്റെ ചെവിയിൽ പതിയെ പറയുന്നു, ഹനുമാൻ, നീ നിന്റെ ശക്തി മറന്നുപോയോ? നീ വെറുമൊരു വാനരനല്ല, നീ വായുപുത്രനാണ്. നിനക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല.
That was the moment. ആ വാക്കുകൾ കേട്ടതും ഹനുമാന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ആ ശക്തിയെല്ലാം, എ വോൾക്കേനോ ഇറപ്റ്റിംഗ്, പുറത്തേക്ക് വന്നു. ശരീരം പർവ്വതം പോലെ വളർന്നു, കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം. പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റ കുതിപ്പായിരുന്നു ലങ്കയിലേക്ക്. പക്ഷേ ആ യാത്ര അത്ര ഈസി ആയിരുന്നില്ല. വഴിക്ക് വെച്ച് ദേവന്മാർ ഹനുമാന്റെ കഴിവ് ടെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നാഗമാതാവായ സുരസയെ അവർ ഹനുമാന്റെ അടുത്തേക്ക് അയച്ചു. സുരസ ഒരു ഭീകര രൂപമെടുത്ത് ഹനുമാന്റെ വഴി തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്റെ വായിലൂടെ കടന്നു പോയാൽ മാത്രമേ നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. ഹനുമാൻ ഒരു നിമിഷം ആലോചിച്ചു. Then he used his brain. അദ്ദേഹം തന്റെ ശരീരം വലുതാക്കാൻ തുടങ്ങി. അതിനനുസരിച്ച് സുരസയും വായ വലുതാക്കി. പെട്ടെന്ന് ഹനുമാൻ ഒരു തള്ളവിരലിന്റെ അത്രയും ചെറുതായി സുരസയുടെ വായിലൂടെ കയറി പുറത്തിറങ്ങി. ആ ബുദ്ധി കണ്ട് സന്തോഷിച്ച സുരസ ഹനുമാനെ അനുഗ്രഹിച്ചയച്ചു. ലങ്കയിലെത്തിയ ഹനുമാൻ സീതയെ കണ്ടു. രാമന്റെ സന്ദേശം കൈമാറി, ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞു. തിരിച്ചു പോകുന്നതിനു മുൻപ് തന്നെ പിടികൂടിയ രാവണന്റെ സൈന്യത്തിന് ഒരു ചെറിയ പണി കൊടുക്കാനും മറന്നില്ല. തന്റെ വാലിൽ തീ കൊളുത്തിയപ്പോൾ ആ തീ കൊണ്ട് തന്നെ ഹനുമാൻ ലങ്കയുടെ ഒരു ഭാഗം മുഴുവൻ കത്തിച്ച് ചാമ്പലാക്കി. It was a statement. ശ്രീരാമന്റെ ദൂതൻ ആരാണെന്ന് രാവണന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. രാമായണത്തിലെ ഏറ്റവും ഡ്രമാറ്റിക്കായ ഒരു സന്ദർഭം വരുന്നത് യുദ്ധത്തിനിടയിലാണ്. ഇന്ദ്രജിത്തിന്റെ അസ്ത്രമേറ്റ് ലക്ഷ്മണൻ ബോധനഹനായി വീണു. രക്ഷിക്കാൻ സഞ്ജീവിനി എന്ന അത്ഭുത സസ്യം വേണം. അത് ഹിമാലയത്തിലുണ്ട്. സൂര്യൻ ഉദിക്കുന്നതിനു മുൻപ് കൊണ്ടുവരണം. ആരാണ് പോകുക? ഓഫ്കോഴ്സ് ഹനുമാൻ. ഹനുമാൻ ഹിമാലയത്തിലേക്ക് പറന്നു. രാവണൻ ഇതറിഞ്ഞു. ഹനുമാനെ തടയാൻ കാലനേമി എന്ന ഒരു അസുരനെ പറഞ്ഞയച്ചു. കാലനേമി ഒരു സന്യാസിയുടെ വേഷത്തിൽ ഒരു ആശ്രമമുണ്ടാക്കി ഹനുമാനെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഹനുമാൻ ആ ചതി മനസ്സിലാക്കി കാലനേമിയെ വധിച്ച് മുന്നോട്ടു പോയി. ഹിമാലയത്തിലെത്തിയപ്പോൾ ഒരു കൺഫ്യൂഷൻ. ഏതാണ് സഞ്ജീവനി? ഒരുപാട് സസ്യങ്ങൾ. സമയം കളയാനില്ല. So he did something incredible. ആ മരുന്ന് മല സെലീഫ്, എ ഹോൾ മൗണ്ടൻ, അപ്പാടെ പൊക്കിയെടുത്തു കൊണ്ടുവന്നു. ലക്ഷ്മണന്റെ ജീവൻ രക്ഷിച്ചു. ഇവിടെ നമ്മൾ കാണുന്നത് സ്വാർത്ഥതയില്ലാത്ത സേവനമാണ്. Selfless service at its peak. ഹനുമാന്റെ കഥ രാമായണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. മഹാഭാരതത്തിലും ഹനുമാൻ വരുന്നുണ്ട്. പാണ്ഡവർ വനവാസത്തിൽ കഴിയുന്ന സമയം. ഭീമൻ കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ വഴിയിലൊരു വയസ്സൻ കുരങ്ങൻ കിടക്കുന്നു. വഴിമാറാൻ പറഞ്ഞപ്പോൾ ആ കുരങ്ങൻ പറഞ്ഞു, എനിക്ക് വയ്യ, നീ തന്നെ എന്റെ വാലൊന്ന് പൊക്കി മാറ്റിയിട്ട് പൊക്കോളൂ. തന്റെ ശക്തിയിൽ അഹങ്കരിച്ചിരുന്ന ഭീമൻ ആ വാലിൽ പിടിച്ചു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഒരിഞ്ചു പോലും അനക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഭീമന് മനസ്സിലായത്, ഇത് സാധാരണ ഒരു കുരങ്ങനല്ല, ഇത് ഹനുമാനായിരുന്നു. തന്റെ അനിയനായ ഭീമന്റെ അഹങ്കാരം മാറ്റാൻ വന്നതായിരുന്നു അത്. ഇനി ഹനുമാന്റെ പഞ്ചമുഖി രൂപത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? രാവണന്റെ സഹോദരനായ അഹിരാവണൻ രാമനെയും ലക്ഷ്മണനെയും തട്ടിക്കൊണ്ടുപോയി പാതാളലോകത്തൊളിപ്പിച്ചു. അവരെ രക്ഷിക്കാനാണ് ഹനുമാൻ പഞ്ചമുഖി രൂപം സ്വീകരിച്ചത്. ഹനുമാൻ നരസിംഹം, ഗരുഡൻ, വരാഹം, ഹയഗ്രീവൻ. ഓരോ മുഖത്തിനും ഓരോ പ്രത്യേക ശക്തിയായിരുന്നു. നമ്മുടെ ഈ കാലഘട്ടത്തിൽ, എ മോഡേൺ വേൾഡ്, ഹനുമാന്റെ റെലവൻസ് എന്താണ്?
ഹനുമാൻ ഭക്തിയുടെ ഒരു പ്രതീകമാണ്. തന്റെ നെഞ്ചു പിളർന്ന് അതിനുള്ളിൽ സീതാരാമന്മാരെ കാണിച്ചു കൊടുക്കുന്ന ഹനുമാന്റെ ചിത്രം ഓർമ്മയില്ലേ? Pure devotion. അത്രയധികം ശക്തിയുണ്ടായിട്ടും എപ്പോഴും വിനയാൻവിതനായിരുന്നു. "My strength is not mine, it's a gift from my Lord." ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ്. ഇന്ത്യയിൽ പല ഭാഗത്ത് ഹനുമാൻ ജയന്തി സെലിബ്രേറ്റ് ചെയ്യുന്നത് പല രീതിയിലും പല ദിവസങ്ങളിലുമാണ്. നോർത്ത് ഇന്ത്യയിൽ ചൈത്രമാസത്തിലെ പൗർണമി നാളിലാണ് ആഘോഷം. തമിഴ്നാട്ടിൽ മാർഗഴി മാസത്തിലെ അമാവാസിക്കാണ്. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ഇതൊരു ഫോർട്ടി വൺ ഡേ സെലിബ്രേഷനാണ്. ഒഡീഷയിൽ അവരുടെ ന്യൂ ഇയറായ പനസംക്രാന്തിയുടെ അന്നാണ് ഹനുമാൻ ജയന്തി. ഇന്നത്തെ കാലത്തും ഹനുമാന്റെ ആരാധനയ്ക്ക് ഒരു കുറവുമില്ല. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ഹനുമാനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. എന്താണ് ഹനുമാൻ നമ്മളെ പഠിപ്പിക്കുന്നത്? Your potential is limitless. നിന്റെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്, ഒരുപക്ഷെ നീ പോലും അറിയാത്തവ. പക്ഷെ ആ കഴിവുകൾക്ക് ഒരു ലക്ഷ്യം വേണം, എ പേർപ്പസ്. ഹനുമാൻ അത് ശ്രീരാമനോടുള്ള ഭക്തിയും സേവനവുമായിരുന്നു. പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകരുത്. ബുദ്ധിയും ശക്തിയും ഉപയോഗിച്ച് അതിനെ നേരിടണം. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി, എത്ര വലിയവനായാലും എപ്പോഴും വിനയം കൈവിടരുത്. കലിയുഗത്തിൽ ധർമ്മം ക്ഷയിക്കുമ്പോൾ ഭക്തരുടെ രക്ഷകനായി ഹനുമാൻ ചിരഞ്ജീവിയായി ഇന്നും ജീവിക്കുന്നു എന്നാണ് വിശ്വാസം. A beacon of hope. ആ വിശ്വാസം തന്നെയാണ് ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ഇന്നും ശക്തി നൽകുന്നത്, ധൈര്യം നൽകുന്നത്, to face anything and everything in life.